ഇപ്പോൾ CPIM പ്രതിനിധി പ്രകാശൻ മാസ്റ്ററിലേക്ക് പോകുകയാണ്. പ്രകാശൻ മാസ്റ്റർ, ഇന്ന് KCBCയുടേതായി വന്ന ദീപിക ദിനപത്രത്തിലെ ലേഖനം ഇന്ന് ക്രൈസ്തവ സമൂഹം രാജ്യത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവർ അത് തുടങ്ങുന്നത്. ഇങ്ങനെ തല്ലും തലോടലും വേണ്ട എന്ന അതിശക്തമായ സന്ദേശം കത്തോലിക്ക സഭ മുന്നോട്ട് വയ്ക്കുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിലടക്കമുള്ള സാഹചര്യം പരിഗണിക്കുമ്പോൾ എങ്ങനെയാണ് KCBCയുടെ നിലപാടിനെ കാണേണ്ടത്?
കഴിഞ്ഞ 9.5 വർഷത്തിലേറെയായി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അടങ്ങുന്ന ഇന്ത്യയിലെ ന്യൂനപക്ഷം യഥാർത്ഥത്തിൽ RSS Sangh Parivar ശക്തികളുടെ കടുത്ത വേട്ടയാടലിന് വിധേയമാവുകയാണ്. ഇത് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള സാധാരണ ജനങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കുമെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇപ്പോൾ സമീപകാലത്ത് നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി അമേരിക്കയിൽ ചെന്നപ്പോൾ അമേരിക്കൻ സെനറ്റിനകത്ത് നടന്നിരിക്കുന്ന പ്രസംഗം ബഹിഷ്കരിക്കാൻ ഒരുപറ്റം ആളുകൾ മുന്നോട്ടേക്ക് വന്നത് ഒരു മതനിരപേക്ഷ രാഷ്ട്രമായിട്ട് ഇന്ത്യയെ സംരക്ഷിക്കാൻ നരേന്ദ്രമോദി ഗവൺമെൻറ് താല്പര്യമെടുക്കുന്നില്ല എന്ന വിഷയം വെച്ചുകൊണ്ടാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പിന്നീട് ഫ്രാൻസിലേക്ക് ചെന്നപ്പോൾ അവിടെ യൂറോപ്യൻ യൂണിയൻ്റെ പാർലമെൻറ്റ് ഏതാണ്ട് 80% ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യയുടെ ഈ ന്യൂനപക്ഷത്തെ ധ്വംസിക്കുന്ന നിലപാടിനെതിരെ ശക്തമായ നിലക്കുള്ള ഒരു പ്രമേയം തന്നെ BJPയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അംഗീകരിക്കുകയുണ്ടായി. ഞാൻ സൂചിപ്പിക്കുന്നത്, ലോകത്തെമ്പാടുമുള്ള ആളുകളെ സംബന്ധിച്ച് നരേന്ദ്രമോദി ഗവൺമെൻറ്റും സംഘപരിവാര ശക്തികളും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ന്യൂനപക്ഷ വേട്ടയെ സംബന്ധിച്ച് നല്ലതുപോലെ അവർക്കെല്ലാം ബോധ്യമുണ്ട്. ഇത് വെറുതെ ഉണ്ടാവുന്നതൊന്നല്ല. RSS Sangh Parivar ശക്തികളെ സംബന്ധിച്ച് അവരവരുടെ ആഭ്യന്തര ശത്രുക്കൾ ആര് എന്നുള്ളത് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഒന്ന് മുസ്ലിമാണ്, രണ്ട് ക്രിസ്ത്യാനിയാണ്, മൂന്ന് കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരെ എങ്ങനെ നശിപ്പിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതിൻ്റെ ഒരു പരമ്പരയാണല്ലോ ഈ പിന്നിട്ട് പോയ 9.5 കൊല്ലക്കാലമായിട്ട് നിയമവിരുദ്ധ മാർഗങ്ങളടക്കം സ്വീകരിച്ചുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിന് എന്തെല്ലാം കാര്യങ്ങൾ അവർ ചെയ്യുന്നു എന്നുള്ള കാര്യം ഇതിനകം തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ നരേന്ദ്രമോദി ഗവൺമെൻറ് വരുന്ന കാലത്തുള്ളതിൻ്റെ 5 ഇരട്ടിയാണ് ക്രിസ്തീയ സ്ഥാപനങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള അക്രമമെന്ന് ഈ പിന്നെ ലേഖനത്തിനകത്ത് കൃത്യമായിട്ട് ഫാദർ ജേക്കബ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്കൂട്ട ആക്രമണങ്ങൾ, കള്ളക്കേസുകളിൽപ്പെടുത്തൽ, ദേവാലയങ്ങൾ നശിപ്പിക്കൽ, ആരാധന തടസ്സപ്പെടുത്തൽ, ഇതെല്ലാം നടക്കുന്നത് BJP ഭരിക്കുന്ന സ്റ്റേറ്റുകളിലാണ്. മറ്റു സ്റ്റേറ്റുകളിൽ നടക്കുന്നത് സംഘപരിവാര ശക്തികളുടെ മുൻകൈയിലാണ് എന്ന കാര്യം ഈ ലേഖനത്തിനകത്ത് പറയുന്നുണ്ട്. BJP ഭരിക്കുന്ന സ്റ്റേറ്റുകളിലെ ക്രൈസ്തവർ നേരിടുന്ന ഭീഷണി എന്താണ്? ഇത് വളരെ കൃത്യമായിട്ട് ലേഖനത്തിനകത്ത് അവർ പറയുന്നു. ക്രൈസ്തവരും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളും ഭീഷണി നേരിടുന്നു. സുരക്ഷിതമായി ജീവിക്കാനുള്ള സാഹചര്യം പോലും സാധാരണ ജനങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് ഇല്ലാതാവുന്നു. സ്ഥാപനങ്ങൾക്കും സമുദായ നേതൃത്വത്തിനും പ്രവർത്തന സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെടുന്നു. വർഗീയ വിദ്വേഷ പ്രചരണങ്ങളുടെ ഫലമായിട്ട് ആൾക്കൂട്ട ആക്രമണങ്ങൾ പെരുകുന്നു. മതപരിവർത്തന നിരോധന നിയമം വ്യാപകമായിട്ട് ദുരുപയോഗപ്പെടുത്തി ന്യൂനപക്ഷങ്ങളെ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടക്കുന്നു എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾ അരക്ഷിതാവസ്ഥയിലാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, ഈ 2024-ൽ ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത് ധർമ്മ സംസദ് എന്ന് പറയുന്ന ഹിന്ദു സന്യാസിമാരുടെ സംഘടനയാണ്. അതിനെല്ലാ നിലക്കുമുള്ള പിന്തുണയുമായിട്ടാണല്ലോ നരേന്ദ്രമോദി ഗവൺമെന്റ് നിൽക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ഏറ്റവും ഒടുവിലായിട്ട് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ? ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തിലെ പ്രധാനമന്ത്രി ഇവിടെ ഒരു ക്ഷേത്രം പണി നടത്തുന്നതിന് മേൽനോട്ടം വഹിക്കുക, അതിലെ പൂജാതി കർമ്മങ്ങൾ നടത്തുക, തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് അത് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അവിടെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുക. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു അനുഭവം ഒരിക്കലും എനിക്കുണ്ടായിട്ടില്ല. അത്രമാത്രം വലിയ ഒരു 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 മാനസികമായിട്ടുള്ള ഒരു ഉത്തേജനത്തിലാണ് ഞാൻ എന്ന് അദ്ദേഹം ഇന്നലെ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ വളരെ വ്യക്തമാണ്, ഈ രാജ്യത്തുള്ള ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കി ഒരു ഹൈന്ദവ രാഷ്ട്രം സ്ഥാപിക്കാനുള്ള നീക്കങ്ങളാണ് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ മുൻകൈയിൽ സംഘപരിവാര ശക്തികൾ ഇന്ത്യ രാജ്യത്താകെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അതാണ് രാജ്യത്തെ ഒരു സാഹചര്യം.
ഇത് ഇന്ത്യ